നമസ്കാരം. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന കഥ ശങ്കരനാരായണൻ്റേതാണ്. ശങ്കരനാരായണൻ എന്നത് മലപ്പുറം മഞ്ചേരി ചാരങ്കാവ് പൂവഞ്ചേരി തെക്കേ വീട്ടിലെ ശങ്കരനാരായണൻ. ശങ്കരനാരായണൻ നമ്മുടെ നാട്ടിലെ എല്ലാ അച്ഛന്മാരുടെയും ഒരു മാതൃകയാണ്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാകും. അതായത് നമ്മുടെയൊക്കെ നമ്മളൊക്കെ ഏറെ വേദനിച്ച, വാർത്ത വായിച്ച് ഏറെ വേദനിച്ച കൃഷ്ണപ്രിയയുടെ പിതാവ്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതാം തീയതി വൈകുന്നേരം പതിമൂന്ന് വയസ്സുള്ള കൃഷ്ണപ്രിയ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരവേ അയൽവാസിയായിട്ടുള്ള കുന്നുമ്മൽ മുഹമ്മദ് കോയ എന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ ഈ പെൺകുട്ടിക്ക് ഒപ്പം കൂടി. ഒപ്പം കൂടിയ ഇയാൾ വീട്ടിലേക്ക് നടന്നു വരുന്ന വഴിയിൽ കുറ്റിക്കാട്ടിലേക്ക് ഈ പെൺകുട്ടിയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയിക്കളഞ്ഞു. അപ്പോൾ അയൽവാസി ആയതുകൊണ്ടാണ് ഈ പെൺകുട്ടി ഈ മുഹമ്മദ് കോയയോട് സംസാരിക്കാൻ തയ്യാറാവുകയും മുഹമ്മദ് കോയയ്ക്കൊപ്പം നടന്നു വരാൻ തയ്യാറാവുകയും ചെയ്യുന്നത്. അതിന് അറിയില്ലായിരുന്നു. അത് കാണുമ്പോൾ പതിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ, ആ ചേട്ടൻ വീട്ടിലേക്ക് നടന്നു പോകുന്നു, താൻ അതിനൊപ്പം നടന്നു പോകുന്നു. അതിൽ പെൺകുട്ടിക്ക് യാതൊരു അസ്വാഭാവികതയും ഈ കൃഷ്ണപ്രിയയ്ക്ക് തോന്നിയില്ല. പക്ഷേ ഈ മുഹമ്മദ് കോയയുടെ മനസ്സിൽ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അത് ദീർഘനാളായി ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടി വീടിന് പുറത്തിറങ്ങുമ്പോഴൊക്കെ തന്നെ ഇവൻ ഈ പെൺകുട്ടിയെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവൻ ഈ പെൺകുട്ടിയെ ഈ പറയുന്ന ഒരു ചിന്തയോട് കൂടി പെൺകുട്ടിയെ നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവനിങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈ സംഭവം, അതായത് ഫെബ്രുവരി ഒമ്പതാം തീയതി വൈകുന്നേരം, അന്ന് ഇവൻ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചാണ് ഈ പെൺകുട്ടിക്കൊപ്പം ഇവൻ നടന്നു വരുന്നത്. അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ തൊട്ടടുത്ത കുറ്റിക്കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് അവിടെ വെച്ച് റേപ്പ് ചെയ്ത ശേഷം ഈ പെൺകുട്ടിയെ ഇവൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അപ്പം ശങ്കരനാരായണനും ശാന്തകുമാരി, ശാന്തകുമാരി എന്ന് പറയുന്നത് ശങ്കരനാരായണൻ്റെ ഭാര്യ. അപ്പോൾ ഈ ശങ്കരനാരായണൻ എന്ന് പറയുന്നത് ഒരു ക്ഷീര കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ധാരാളം പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ പശുവിൻ്റെ പാലൊക്കെ കൊണ്ടുപോയി വിറ്റാണ് ഈ പെൺകുട്ടിയെയും ഇതിൻ്റെ മൂത്ത രണ്ട് സഹോദരങ്ങളെയും ഒക്കെ പഠിപ്പിക്കുന്നത്. അന്ന് ഈ മൂത്ത സഹോദരൻ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി ഇവരെ രണ്ട് മൂന്ന് പേരെയും പഠിപ്പിക്കുന്നത് ഈ ഒരു പിന്നെ സാമ്പ സാമ്പത്തികാവസ്ഥ വെച്ചുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ആ വീട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ ശാന്തകുമാരി അറിയിച്ച പ്രകാരം ശങ്കരനാരായണൻ ഈ പെൺകുട്ടിയെ തേടി ശങ്കരനാരായണനും മക്കളായിട്ടുള്ള രണ്ട് മൂത്ത രണ്ട് മക്കളും പിന്നെ ഒരു അനിമോനും നാരായണനും ഇത്രയും പേരും ചേർന്ന് ഈ പെൺകുട്ടിയെ അന്വേഷിച്ച് അന്നേ ദിവസം രാത്രി മുഴുവൻ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം പിന്നെ നടന്നു. അങ്ങനെയാണ് ഒടുവിൽ അവർ പോലീസിൽ, മഞ്ചേരി പോലീസിൽ പരാതി കൊടുക്കുകയും തുടർന്ന് പോലീസ് ഈ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തുകയും ഈ പെൺകുട്ടിയുടെ അന്വേഷണം പോലീസ് നടത്തുന്നതിനിടെ തന്നെ ശങ്കരനാരായണൻ ഈ പെൺകുട്ടിയുടെ മൃതശരീരം അത് കുറ്റിക്കാട്ടിൽ കണ്ടെത്തുകയും ചെയ്തു.
ഈ മരണപ്പെട്ട് കിടക്കുകയായിരുന്നു. പെൺകുട്ടിക്ക് വസ്ത്രങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ അവൻ കീറി എറിഞ്ഞിരുന്നു, ആ പെൺകുട്ടിയുടെ വസ്ത്രങ്ങളൊക്കെ തന്നെ. അപ്പോൾ മകളെ ആ അവസ്ഥയിൽ കാണേണ്ടി വരുന്ന ഒരച്ഛൻ്റെ വേദന, ഒരു പിതാവ് ഒരു പിതാവിനുണ്ടാകുന്ന ഏറ്റവും വലിയൊരു വേദനയാണ് അത്. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി, അത് ശാരീരികമായി പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ ഈ അവസ്ഥയിൽ കാണേണ്ടി വന്ന ഒരു അച്ഛൻ്റെ വേദനയാണ് ആ അന്ന് ഉണ്ടായത്. ഇന്ന് പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഈ ഒരു സംഭവം വലിയ വാർത്തയും ചർച്ചയുമൊക്കെയായി മാറിയ ഒന്നാണ്. ഈ പ്രതിയെ പിടികൂടുന്നത് മുഹമ്മദ് കോയ ഈ പെൺകുട്ടിക്കൊപ്പം നടന്നു പോകുന്നത് ഏതാനും ആളുകൾ കണ്ടിരുന്നു, മുഹമ്മദ് കോയ കൂടെ പോകുന്നു എന്നുള്ളത്. അവരെല്ലാം തന്നെ ഈ മുഹമ്മദ് കോയക്കെതിരെ മൊഴി പോലീസിന് നൽകി. മുഹമ്മദ് കോയയെ പോലീസ് പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ മുഹമ്മദ് കോയ സമ്മതിച്ചു, ഞാനാണ് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന്. തുടർന്ന് മാസങ്ങളോളം നീണ്ട വിചാരണ വിചാരണയ്ക്കൊടുവിൽ മുഹമ്മദ് കോയയെ ജീവപര്യന്തത്തിന് ശിക്ഷിച്ചു. ജീവപര്യന്തത്തിന് ശിക്ഷിച്ച മുഹമ്മദ് കോയ അധികം വൈകാതെ തന്നെ ജാമ്യം നേടി പുറത്തിറങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് ഈ കൊലപാതകമുണ്ടാകുന്നത്. രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തി ഏഴാം തീയതി ഏത് പ്രവർത്തിക്കും അതിന് തുല്യമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തി ഏഴാം തീയതി മുഹമ്മദ് കോയയുടെ മൃതശരീരം ഈ അവിടെ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ സമീപത്തായി ഒരു പൊട്ടക്കിണറ്റിലെ കിണറ്റിനുള്ളിൽ കല്ല് കെട്ടി താഴ്ത്തിയ നിലയിൽ നാട്ടുകാർ കണ്ടെത്തി. ഇയാളുടെ രണ്ട് നെഞ്ചും നെഞ്ചിൻ്റെ രണ്ട് ഭാഗവും തകർന്നിരുന്നു. വെടിയേറ്റിരിക്കുകയാണ് മുഹമ്മദ് കോയയ്ക്ക് ബോഡി റിക്കവർ ചെയ്തപ്പോൾ. ഇയാളെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ നാടൻ തോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. സ്വാഭാവികമായും ശങ്കരനാരായണനിലേക്കാണ് ആദ്യത്തെ അന്വേഷണം തന്നെ പോയത്. പക്ഷേ ശങ്കരനാരായണൻ സ്ഥലത്ത് ഇല്ല. അങ്ങനെ പോലീസ് വ്യാപകമായ ഒരു അന്വേഷണം നടത്തി. കൃഷ്ണപ്രസാദ് എന്ന് പറയുന്ന ശങ്കരനാരായണൻ്റെ മൂത്ത മകനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തിരിക്കവേ ശങ്കരനാരായണൻ പോലീസിനെ സി ഐ എ വിളിച്ചറിയിച്ചു, എൻ്റെ മകനെയോ ഭാര്യയോ നിങ്ങൾ ഉപദ്രവിക്കരുത്, ഞാൻ കീഴടങ്ങാൻ തയ്യാറാണ്, മുഹമ്മദ് കോയയെ ഞാനാണ് കൊലപ്പെടുത്തിയതെന്ന്. അങ്ങനെ ഇദ്ദേഹം പോലീസിന് മുമ്പാകെ വന്ന് കീഴടങ്ങി. ഇത് മാസങ്ങളോളം നീണ്ട ഗൂഢാലോചനയായിരുന്നു. ശങ്കരനാരായണൻ, അതുപോലെ തന്നെ സുഹൃത്തായിട്ടുള്ള നാരായണൻ, പിന്നെ മൂന്നാമത് അനിമോൻ, ഇത്രയും പേർ ചേർന്നാണ് ഈ ഗൂഢാലോചന മുഹമ്മദ് കോയയെ വകവരുത്താൻ തീരുമാനിച്ചത്. ശങ്കരനാരായണൻ തൻ്റെ മകളെ കൊലപ്പെടുത്തിയവൻ സ്വതന്ത്രമായി വിഹരിക്കുന്നത് കണ്ട് ദുഃഖിതനായിരിക്കുന്നത് ഈ അനിമോൻ ഒരു തവണ കാണുകയുണ്ടായി. തുടർന്ന് അനിമോനും ശങ്കരനാരായണനും തമ്മിലാണ് ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നത്. ശങ്കരനാരായണൻ പറഞ്ഞു, ഇവൻ ഇനി എഴുന്നേറ്റ് നടക്കാൻ പാടില്ല, അവനെ കൊലപ്പെടുത്തണം എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് അനിമോനോട് പറഞ്ഞു. അനിമോൻ ഇതിന് ഒപ്പം നിൽക്കാമെന്നും എന്ത് ശിക്ഷ ലഭിച്ചാലും താൻ കൂടെ നിൽക്കുമെന്ന് അനിമോൻ വാക്കാൽ ഉറപ്പ് ശങ്കരനാരായണന് നൽകി. ഇവർ രണ്ടുപേരും തമ്മിൽ ഗൂഢാലോചന നിത്യമായി ഇങ്ങനെ മാറി നിന്ന് ചർച്ചകൾ നടത്തുന്നത് സുഹൃത്തായിട്ടുള്ള നാരായണൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നാരായണൻ ചോദിച്ചു, നിങ്ങളെന്താണ് ഈ മാറി നിന്ന് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് എന്നോട് കൂടി പറയൂ, കാര്യം എന്താണെന്ന് പറയൂ എന്ന് നാരായണൻ ശങ്കരനാരായണനോട് പറഞ്ഞു. ഒടുവിൽ ഈ നാരായണൻ പിന്നാലെ കൂടി ഇത് അറിഞ്ഞേ പറ്റൂ എന്നുള്ളൊരു നിർ നിർബന്ധം പോലെ നടന്നപ്പോൾ ഒടുവിൽ അനിമോനും ശങ്കരനാരായണനും കാര്യം നാരായണനെ അറിയിച്ചു. അതായത് തങ്ങൾ മുഹമ്മദ് കോയയെ കൊലപ്പെടുത്താൻ പോവുകയാണ് എന്നുള്ള വിവരമാണ് ഇവർ അറിയിക്കുന്നത്. ഇതറിഞ്ഞ നാരായണൻ പറഞ്ഞു, അതിന് നിങ്ങൾ നടത്തേണ്ട കാര്യമില്ല, ഞാൻ തന്നെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് നാരായണനും ഇവർക്ക് ഒപ്പം കൂടുകയാണ്. തുടർന്ന് മൂന്ന് പേരും ചേർന്ന് ഒരു തോക്ക്, ഒരു നാടൻ തോക്ക് സംഘടിപ്പിച്ചു. ഈ നാടൻ തോക്ക് പിന്നീട് ഈ ശങ്കരനാരായണൻ കൊണ്ടുവന്ന് വീടിൻ്റെ മച്ചിൽ ഒളിപ്പിച്ചു വെച്ചു. ഭാര്യയോ മക്കളോ ഒന്നും അറിയാതെ മച്ചിൽ ഒളിപ്പിച്ചു വെച്ചു. കുട്ടി മരിച്ചിട്ട് ഏകദേശം ഒരു കൊല്ലം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ദുഃഖം അവർക്ക് വിട്ടുമാറിയിട്ടില്ല. മാ ഈ ശാന്തകുമാരി എന്ന് പറയുന്ന മാതാവിന് ആ ഒരു ദുഃഖം, കൃഷ്ണപ്രിയ വിട്ടുപോയതിൻ്റെ ആ ഒരു ദുഃഖം മാറിയിട്ടില്ല. ഈ പിന്നീട് ഒരിക്കൽ പോലും ഈ ശങ്കരനാരായണൻ ഈ കൃഷ്ണപ്രിയയുടെ മുറിയിലേക്ക് കയറിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ മച്ചിലൊളിപ്പിച്ച ഈ തോക്കും കരുതി അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കവെയാണ് അനിമോൻ ബുദ്ധിപൂർവം മുഹമ്മദ് കോയയുമായി ചങ്ങാത്തം കൂടുന്നത്. മുഹമ്മദ് കോയ ആദ്യമൊക്കെ സംശയിച്ചു. കാരണം ശങ്കരനാരായണൻ്റെ അടുത്ത സുഹൃത്താണ് അനിമോനെന്ന് ഈ മുഹമ്മദ് കോയയ്ക്ക് അറിയാം. പക്ഷേ മുഹമ്മദ് കോയയെ അനിമോൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതായത് ശങ്കരനാരായണൻ്റെ കുറ്റങ്ങൾ ഓരോന്നായി പറഞ്ഞ് മുഹമ്മദ് കോയയുമായി അനിമോൻ അടുത്തുകൂടി. പിന്നാലെ അനിമോൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശങ്കരനാരായണനോട് പറഞ്ഞു, വിഷ്ണു ക്ഷേത്രത്തിൽ ജൂൺ ഇരുപത്തിയേഴാം തീയതി ഞാൻ ഇയാളെ കൊണ്ടുവരും. ഈ ബോഡി കണ്ടെത്തുന്ന ഇരുപത്തേഴാം തീയതി അല്ല, ഇരുപത്തി എട്ടാം തീയതിയാണേ. ജൂൺ ഇരുപത്തിയേഴാം തീയതി രാത്രിയിൽ ഞാൻ വിഷ്ണു ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള പറമ്പിൽ, അമ്പലപ്പറമ്പിൽ ഞാൻ ഈ അനിമോനെ, ക്ഷമിക്കണം, ഈ മുഹമ്മദ് കോയയെ ഞാൻ കൊണ്ടുവരാം. ആ സമയത്ത് ഞങ്ങൾ മദ്യപിക്കും. മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുന്ന സമയത്ത് ഞാൻ ഒരു ഒരു സിഗ്നൽ തരും. അതായത് ഛർദ്ദിക്കുന്ന സൗണ്ട് അത് ഞാൻ തരും. അത് ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ താങ്കൾ ഏത് കുറ്റിക്കാട്ടിൽ മറഞ്ഞു നിൽക്കണം. മറഞ്ഞു നിൽക്കുന്ന താങ്കൾ ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ തോക്കുമായി കടന്നു വരണം. അതായത് ആ സമയമാകുമ്പോഴേക്കും ഈ മുഹമ്മദ് കോയയുടെ ലെക്ക് കെട്ടുകിടക്കുന്ന അവസ്ഥയിൽ എത്തുമ്പോഴായിരിക്കും ഞാൻ ഈ ഓർക്കാനിക്കുന്ന സൗണ്ട് അത് പുറപ്പെ പുറപ്പെടുവിക്കുന്നത് എന്നാണ് അനിമോൻ പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ശങ്കരനാരായണൻ കുറ്റിക്കാട്ടിൽ മറഞ്ഞു നിന്നു. രാത്രി എട്ടരയോടുകൂടി ഈ അനിമോൻ ഈ മുഹമ്മദ് കോയയെയും കൊണ്ട് അമ്പലപ്പറമ്പിൻ്റെ അമ്പലപ്പറമ്പിലെ ആളൊഴിഞ്ഞ ആ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് ഇരുവരും തമ്മിൽ മദ്യപിക്കുന്നു. ഈ മദ്യപിക്കുമ്പോഴൊക്കെ തന്നെ ഈ മുഹമ്മദ് കോയ അനിമോനോട് പറയുന്നത് കൃഷ്ണപ്രിയയെ താൻ ചെയ്ത പ്രവർത്തികളെക്കുറിച്ചാണ് ഈ അനിമോനോട് മുഹമ്മദ് കോയ വിശദീകരിക്കുന്നത്. ഈ സമയത്തെല്ലാം കുറ്റിക്കാട്ടിലിരുന്ന് ശങ്കരനാരായണൻ ഇത് കേൾക്കുകയാണ്. ആ കേട്ട് ആ അച്ഛനുണ്ടാകുന്ന ഒരു വികാരം, ആ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുമ്പോൾ തൻ്റെ മകളെ ഉപയോഗിച്ച കഥ, ഒരുത്തൻ കൊന്നവൻ ഉപയോഗിച്ച് കൊന്നവൻ ഉപയോഗിച്ച കഥ മറ്റൊരാളോടിരുന്ന് വിശദീകരിക്കുന്നു. മദ്യപിച്ച് ഒരു ആഘോഷപൂർവ്വം അത് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത് ശങ്കരനാരായണൻ ദുഃഖത്തോടു കൂടി അവിടെ ഇരുന്ന് കേട്ടു. തൊട്ടു പിന്നാലെ കുറച്ച് പതിനൊന്നരയോട് കൂടി അനിമോൻ ഈ പറയുന്ന ഛർദ്ദിക്കുന്ന ഛർദ്ദിക്കാൻ ശ്രമിക്കുന്ന ശബ്ദം പുറപ്പെടുവിച്ചു. ഇത് കേട്ട ശങ്കരനാരായണന് മനസ്സിലായി ഇത് സമയമായി എന്ന് മനസ്സിലായെന്ന ശങ്കരനാരായണൻ തോക്കുമായി പുറത്തിറങ്ങി എത്തുകയും ഇടതുഭാഗത്തെ നെഞ്ചിലേക്ക് തോക്ക് ചേർത്ത് വെക്കുകയും ചെയ്തു. അടിച്ചു വീഴ്ത്തിയിട്ടാണ് തോക്ക് ചേർത്ത് വെക്കുന്നത്. അതായത് മുഹമ്മദ് കോയയെ തോക്കിൻ്റെ ഇതുകൊണ്ട് തന്നെ അടിച്ചു വീഴ്ത്തി ശേഷം നെഞ്ചിലേക്ക് തോക്കിൻ്റെ കുഴൽ തോക്കിൻ കുഴൽ വെച്ചു. അപ്പോൾ അവന് മനസ്സിലായി, അവൻ കൊല്ലരുതേ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, കൊല്ലരുതേ എന്നൊക്കെ വിളിച്ച് പറഞ്ഞു. പക്ഷേ ശങ്കരനാരായണൻ മാപ്പ് കൊടുക്കാൻ തീരെ തയ്യാറായിരുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത് നെഞ്ചിലേക്ക് ആദ്യത്തെ ബുള്ളറ്റ് ഇറക്കി. രണ്ടാമത് ആദ്യത്തെ ബുള്ളറ്റ് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ ബുള്ളറ്റ് ഇറങ്ങിയതിന് പിന്നാലെ ഇവൻ അവിടെ കിടന്ന് പിടഞ്ഞു. പിടഞ്ഞപ്പോൾ രണ്ടാമതൊരു ഫയർ ഒരു ഒരു തവണ കൂടി ഫയർ ചെയ്യാൻ അനിമോൻ ശങ്കരനാരാ നാരായണനും ക്ഷമിക്കണം നാരായണനും അനിമോനും ആവശ്യപ്പെട്ടു ശങ്കരനാരായണനോട്, ഇവൻ്റെ മരണം ഉറപ്പാക്കണം എന്നുള്ളത്. അതായത് ഒരു വെടി വെച്ച് കഴിഞ്ഞാൽ മരിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഇവൻ അവിടെ കിടന്ന് പിടയുകയാണ്. പിടഞ്ഞുകൊണ്ടിരിക്കവേ വലത് ഭാഗത്തെ നെഞ്ചിൽ കൂടി ഫയർ ചെയ്തു. അതോടുകൂടി ഇവൻ്റെ മരണം സംഭവിച്ചു. ഇതിനുശേഷം വീട്ടിലേക്ക് പോകുന്ന ശങ്കരനാരായണൻ അവിടെ നിന്നും ഒരു കയറും അതുപോലെ തന്നെ തൊട്ടിയും എടുത്തുകൊണ്ടുവന്നു. എടുത്തുകൊണ്ടുവന്ന കയറിൽ ഇവൻ്റെ മൃതശരീരം കെട്ടി വരിഞ്ഞ് ഇത് കല്ല് കെട്ടി അതിന് അടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ, ക്ഷേത്ര പരിസരത്തല്ല, ക്ഷേത്രത്തിന് സമീപത്ത് അടുത്തൊക്കെയുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് കൊണ്ടുവന്ന് ഇവർ മൂന്ന് പേര് ചേർന്ന് ഈ മൃതശരീരം കല്ലിൽ കെട്ടി പൊട്ടക്കിണറ്റിൽ എറിഞ്ഞു കഴിഞ്ഞു. എറിഞ്ഞ ശേഷം ഇവർ മൂന്ന് പേരും മടങ്ങിപ്പോയി. മടങ്ങിപ്പോയി വീട്ടിലെത്തിയ ശങ്കരനാരായണന് ഒരു മനസ്സമാധാനം ലഭിക്കുന്നില്ല. കാരണം താൻ ചെയ്ത പ്രവൃത്തി, കൊന്നത് ഒരാളെ കൊന്നു, അതിൽ തനിക്ക് യാതൊരു പശ്ചാത്താപവുമില്ല. പക്ഷേ കൊന്ന സ്ഥലം അതൊരു വിഷ്ണു ക്ഷേത്രമാണ്. മകളുടെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ. അപ്പോൾ ആ മകളെ കൊല്ലപ്പെടുത്തിയവൻ്റെ ആ കൊലപ്പെടുത്തിയവനെ താൻ കൊലപ്പെടുത്തിയത് ക്ഷേത്രത്തിൻ്റെ പരിസരത്തിട്ടാണ്. അതായത് ക്ഷേത്രം അശുദ്ധമായി. ഇത് മനസ്സിൽ കിടന്ന് നീറിയ ശങ്കരനാരായണൻ വീട്ടിലെ പശുത്തൊഴുത്തിൽ നിന്നും ബക്കറ്റിൽ ചാണകം ശേഖരിക്കുകയും അത് കലക്കിയെടുത്ത് ക്ഷേത്ര പരിസരത്ത്, അതായത് കൊന്നത് മുതൽ പൊട്ടക്കിണർ വരെയുള്ള ഭാഗത്ത് ഇത് കൊണ്ടുവന്ന് തളിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ശങ്കരനാരായണൻ വീട്ടിലെത്തി. പിന്നീട് കിണറ്റുവക്കത്തെത്തുന്ന ശങ്കരനാരായണൻ അവിടെ നിന്ന് കുളിച്ചു. കുളിച്ച ശേഷം ശങ്കരനാരായണൻ്റെ മൊഴി പ്രകാരം അന്നേ ദിവസം മകൾ മരിച്ച രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതാം തീയതിക്ക് ശേഷം താൻ അന്ന് ആദ്യമായി മനസ്സമാധാനമായി ഉറങ്ങി എന്നാണ് ശങ്കരനാരായണൻ പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നത്. പിറ്റേ ദിവസം മുഹമ്മദ് കോയയുടെ മൃതശരീരം കിട്ടിയതോടുകൂടി നാരായണനും ശങ്കരനാരായണനും അനിമോനും മൂന്ന് പേരും ഒളിവിൽ പോയി. ഒളിവിൽ പോയപ്പോൾ പോലീസിന് മനസ്സിലായി ഇത് ശങ്കരനാരായണൻ തന്നെ ചെയ്തതാണ് എന്നുള്ളത് പോലീസ് ഉറപ്പിച്ചു. പോലീസ് വേറെ സംശയമുണ്ടല്ലോ, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ ഈ ശങ്കരനാരായണൻ എങ്ങനെ ഈ മുഹമ്മദ് കോയയെ വകവരുത്തുമെന്നുള്ള ഒരു ചിന്ത പോലീസിനും ഉണ്ടായിരുന്നു. പക്ഷേ ഈ അനിമോനും നാരായണനും ചേർന്ന് ഇയാളെ സഹായിക്കുമെന്നുള്ളൊരു ചിന്ത പോലീസിന് അതുവരെ എത്തിയില്ല. പക്ഷേ ഇവർ മൂന്ന് പേരും ഒളിവിൽ പോയപ്പോൾ മനസ്സിലായി ഈ മൂന്ന് പേരും തന്നെയാണ്, ഈ ശങ്കരനാരായണനൊപ്പം ഈ രണ്ടുപേർ കൂടി ഉണ്ട് എന്നുള്ള മനസ്സിലായി. ശങ്കരനാരായണൻ ഒരിക്കൽ പോലും സുഹൃത്തുക്കളെ ഒറ്റ കൊടുത്തില്ല. ആ മൊഴിയിലൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും താൻ ഒറ്റയ്ക്ക് ചെയ്തു എന്നുള്ളതാണ് ശങ്കരനാരായണൻ ആ മൊഴിയിൽ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒറ്റയ്ക്കാണ് ചെയ്തത് എന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നാലെ മകനെ കസ്റ്റഡിയിലെടുക്കുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ശങ്കരനാരായണൻ വന്ന് കീഴടങ്ങി. അദ്ദേഹത്തിന് മഞ്ചേരി അതിവേഗ കോടതി അദ്ദേഹത്തെ ശിക്ഷിച്ചു. കഠിന തടവ്, ജീവപര്യന്തം കഠിന തടവാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്. കൊലപാതകത്തിന് പകരം കൊലപാതകമല്ല വേണ്ടത് എന്ന് കോടതി നിരീക്ഷിച്ചു. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയെ ശങ്കരനാരായണൻ വെല്ലുവിളിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു മഞ്ചേരി കോടതിയുടെ വിധിയിൽ പറഞ്ഞത്. അദ്ദേഹത്തിന് ജീവപര്യന്ത ശിക്ഷയും അനിമോന് മൂന്ന് വർഷവും നാരായണനും മൂന്ന് വർഷവും ചികിത്സ ഈ ശിക്ഷ മഞ്ചേരി അതിവേഗ കോടതി വിധിച്ചു. ശങ്കരനാരായണൻ്റെ കുടുംബം, ശാന്തകുമാരി ഭാര്യ, നേരെ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തു. ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ അഭിഭാഷകർ, ഫ്രീ ആയി വാദിക്കാൻ അഭിഭാഷകർ ഹൈക്കോടതിയിൽ തയ്യാറായി. ഒരു രൂപ പോലും പണം വാങ്ങാതെ കേസ് വാദിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് അഭിഭാഷകർ മുന്നോട്ട് വന്നു. അഭിഭാഷകരുടെ ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു ഈ കേസ് വാദിക്കുവാൻ വേണ്ടി എത്തിയതിൽ. ഹൈക്കോടതി കേസിൻ്റെ ഓരോ നാൾ വഴിയും പരിശോധിച്ചു. കൃഷ്ണപ്രിയയുടെ മരണം, തുടർന്നുള്ള മുഹമ്മദ് കോയയുടെ ശിക്ഷാവിധി, മുഹമ്മദ് കോയയ്ക്ക് എങ്ങനെ പരോള് ലഭിച്ചു, അതിനുശേഷം മുഹമ്മദ് കോയയുടെ കൊലപാതകം, ശങ്കരനാരായണൻ്റെ അറസ്റ്റ്, ഈ കാര്യങ്ങളെല്ലാം ഹൈക്കോടതി പരിഗണിച്ചു. അതിനുശേഷം ഹൈക്കോടതി ഒരു വിധി പറഞ്ഞു. മുഹമ്മദ് കോയയ്ക്ക് ഒരുപാട് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. പശ്ചാത്തലം ഉള്ള ഒരാളെ കൊലപ്പെടുത്താൻ ആരും തയ്യാറായേക്കാം എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. അതായത് ശങ്കരനാരായണൻ തന്നെയാണ് എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ശങ്കരനാരായണനെതിരെ തെളിവില്ല, ദൃക്സാക്ഷികൾ ആരും തന്നെ ഇല്ല. പിന്നെ എങ്ങനെ പറയാൻ സാധിക്കും ശങ്കരനാരായണനാണ് മുഹമ്മദ് കോയയെ കൊന്നതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ആരും കൊല്ലാനുള്ള സാധ്യതയുണ്ട്. കാരണം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഈ മുഹമ്മദ് കോയ. ഒട്ടനവധി പെൺകുട്ടികളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അവരുടെ ആരെങ്കിലുടെയും ഒക്കെ പിതാക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ബന്ധുക്കളോ ഒക്കെ ആകാം ഈ കൊലപാതകം നടത്തിയത്. അതുകൊണ്ട് കേസ് വീണ്ടും അന്വേഷിക്കുവാൻ നിർദ്ദേശിച്ച് കോടതി ശങ്കരനാരായണനെ രണ്ടായിരത്തി ആറിൽ അനിമോനെയും ശങ്കരനാരായണനെയും നാരായണനെയും കോടതി വെറുതെ വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹൈക്കോടതി ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചു. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതി കണ്ണടച്ചതാണ്. ഹൈക്കോടതിയുടെ ജസ്റ്റിസ് ഈ വിഷയത്തിൽ കണ്ണടച്ച് കളഞ്ഞു. അതായത് കൊന്നത് നന്നായി എന്ന് ജസ്റ്റിസ് ഹൈക്കോടതി അങ്ങ് തീരുമാനിച്ചു. നല്ല കാര്യമാണ് ചെയ്തതെന്നുള്ളൊരു ചിന്ത കോടതിക്ക് പോലും തോന്നിയ ഒരു കേസ്.
ആ അച്ഛൻ പുറത്തിറങ്ങിയ ശേഷം പിന്നീട് ദീർഘകാലം അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളൊക്കെ ഇൻ്റർവ്യൂ ചെയ്തു. ഒരിക്കലൊരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, ഈ മുഹമ്മദ് കോയയെ കൊലപ്പെടുത്താനുള്ള ഉദ്ദേശം താങ്കൾക്ക് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. മുഹമ്മദ് കോയയെ കൊലപ്പെടുത്താൻ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കൊലപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, പത്ത് തവണ കൊലപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇതൊക്കെ പറയുമ്പോഴും പോലീസ് ഒരു സൈഡിൽ ആരെയാണ്, ഒരു സൈഡിൽ ഇപ്പുറത്ത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മഞ്ചേരി പോലീസ് അവിടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക, മുഹമ്മദ് കോയയെ കന്നത് കൊന്നത് ആരാണെന്ന് കണ്ടെത്താൻ. ഇപ്പുറത്ത് ശങ്കരനാരായണൻ മാധ്യമങ്ങളിൽ കൂടെ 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 ഇരുന്ന് വിളിച്ചു പറയുന്നു ഞാനാ കൊന്നേന്ന്. എന്നിട്ടും പോലീസിന് ശങ്കരനാരായണനെ അറസ്റ്റും ചെയ്യേണ്ട, കേസെടുക്കുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ട. കാരണം പോലീസും കോടതിയും എല്ലാം തന്നെ കണ്ണടച്ചിരിക്കുകയാണ്, ഇത് ചെയ്തത് നല്ലൊരു പ്രവൃത്തി ആണ് എന്നുള്ളത്. നമ്മുടെ നിയമവ്യവസ്ഥയിലെ പഴുതുകളിലൂടെ ഇത്തരം ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ ശങ്കരനാരായണനെ കുറിച്ച് പോലെയുള്ള പിതാക്കന്മാർ ഈ നാട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. അത് കോടതിക്ക് പോലും മനസ്സിലായതുകൊണ്ടാണ് ശങ്കരനാരായണനെ വെറുതെ വിട്ടത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.